ആലപ്പുഴയിൽ അമ്മയില്ലാത്ത ബാലികയ്ക്ക് മർദ്ദനം. രണ്ടാനമ്മയ്ക്കും പിതാവിനുമെതിരെ നൂറനാട് പോലീസ് കേസെടുത്തു. ആദിക്കാട്ടുകുളങ്ങരയിലാണ് സംഭവം. കുട്ടിയുടെ ദേഹത്ത് മർദ്ദനത്തിന്റെ പാടുകൾ കണ്ട് അധ്യാപകർ അന്വേഷിച്ചപ്പോഴാണ് മർദ്ദന വിവരം പുറത്തു വന്നത്. അധ്യാപകർ തന്നെയാണ് വിവരം പോലീസിനെയും അറിയിച്ചത്. എനിക്ക് അമ്മയില്ല കേട്ടോ. പ്ലേറ്റ് ചോദിച്ചപ്പോൾ ഉമ്മി കരണത്തടിച്ചു. വാപ്പയും ഉമ്മയും എന്നോട് ക്രൂരമായാണ് പെരുമാറുന്നത്. കുടുംബത്തിലെ അനുഭവം പങ്കുവെക്കുന്ന കുട്ടിയുടെ കത്തും പുറത്തു വന്നു.
പറ ചെയ്ത് മോൻ പറ.
ശരിയാണോ? എന്നെ എൻ്റെ വാപ്പി ഇന്നലെ ഇല്ലേ,
അല്ല, ഇന്നലെ അവളെന്തോ മുടിക്ക് കുത്തി പിടിച്ചോണ്ട് പോയെന്ന്.
അ- അതല്ല, ഇന്നലെ എന്നെ അമ്മ പറഞ്ഞില്ലേ, കഥ തുറന്നിട്ട് എന്നെ അടിക്കുന്നൊക്കെ സൗണ്ട് കേട്ട് ഇറങ്ങി വരാൻ വേണ്ടി പറഞ്ഞില്ലായിരുന്നോ?
ആ,
അപ്പം ഞാൻ കഥ തുറന്നപ്പോൾ എന്നെ മുടിക്ക് കുത്തി പിടിച്ചോണ്ട് പോയി. പിന്നെ വാപ്പ എടുത്ത് കുറേ കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് ഈ ചെള്ള എൻ്റെ രണ്ടടി തന്ന്, ഈ ചെള്ള ഒരടിയും തന്നു.
മൂന്നടി അടിച്ചോ?
സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ, ശിശുക്ഷേമ സമിതി, മനുഷ്യാവകാശ പ്രവർത്തകർ, പോലീസ്, നിയമ സംവിധാനം, സംസ്ഥാന സർക്കാർ എന്നിവരെല്ലാം കൃത്യമായിട്ട് ശ്രദ്ധയോടുകൂടി ഇടപെടേണ്ട ഒരു വാർത്തയാണ് ഇത്. ആ വാർത്തയ്ക്ക് ആ രീതിയിൽ ആ കുഞ്ഞ് സംരക്ഷിക്കപ്പെടുകയും കുഞ്ഞ് വേദനിപ്പിക്കപ്പെടാതിരിക്കുകയും ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകേണ്ടതുണ്ട്.